ജീവനോടെ ഒരു മകനെ കൊണ്ടുപോയിട്ട് മയ്യത്ത് തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഉമ്മാടെ, ഒരു സഹോദരിയുടെ ഒരു മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇന്ന് ഈ ചാരിറ്റി വീഡിയോകളൊക്കെ കാണുമ്പോൾ പലർക്കും അതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ അതൊക്കെ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ളൊരു ഉപാധിയായിട്ടോ കളിയാക്കലുകളൊക്കെ ആയിട്ടൊക്കെ പലർക്കും തോന്നുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ ഈ ഓരോ വീഡിയോന്റെ മുന്നിലേക്കും കൊണ്ടുവരുന്നത് ഇതുപോലെ മരണക്കിടക്കയിൽ കിടക്കുന്ന മനുഷ്യരെയാണ്. അവരെ കൈപിടിച്ചാ നിങ്ങളുടെ മുന്നിലേക്കൊക്കെ ഞങ്ങൾ വരുന്നത്, ആ ജീവൻ രക്ഷിക്കാൻ. അതല്ലാതെ നിങ്ങളുടെ കളിയാക്കലുകളോ നിങ്ങളുടെ കുറ്റപ്പെടുത്തലുകളോ അതല്ലെങ്കിൽ നിങ്ങളുടെ മോശമായ വാക്കുകളോ കേൾക്കാൻ വേണ്ടിയിട്ടല്ല. സ്വാഭാവികമായിട്ടും അത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ തിരിച്ചു പറയാൻ ഞങ്ങളുടെ നാവും പൊങ്ങും, ഞങ്ങൾക്ക് തോന്നും. പക്ഷെ പറയാതിരിക്കുന്നത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമായ ഒരു പേരുദോഷം വന്നു കഴിയുമ്പോൾ അത് ബാധിക്കുക ഞങ്ങൾ കൊണ്ടുവരുന്ന രോഗികൾക്ക് കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ആക്രമണങ്ങൾ പോലും ഉണ്ടാവുമ്പോൾ തലകുനിച്ച് അത് കേട്ട് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളടക്കം മാറിപ്പോകുന്നത്. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് ഇതുപോലുള്ള രോഗികളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടിയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് ശ്രീകുട്ടിക്ക് ഏകദേശം മുപ്പത്തൊമ്പത് ലക്ഷം രൂപയോളം നൂറ് ശതമാനം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ചെറിയ ചെറിയ ആശുപത്രികൾ അതല്ലെങ്കിൽ ചില മെഡിക്കൽ കോളേജുകളിലൊക്കെ ഇതുപോലുള്ള അസുഖങ്ങളായിട്ട് പോകുമ്പോൾ വേഗം നിർദ്ദേശിക്കുന്നത് അന്യ സംസ്ഥാനത്തെ ആശുപത്രികളാണ്. നമ്മുടെ ആളുകളുടെ ഒരു പ്രത്യേക ഒരു ധാരണ ഉണ്ട്, കേരളം വിട്ടിട്ട് ചെന്നൈ പോയാൽ, കേരളം വിട്ടിട്ട് കർണാടക പോയാൽ, കേരളം വിട്ടിട്ട് ആന്ധ്ര പോയാൽ, മറ്റു സംസ്ഥാനങ്ങളിൽ പോയാൽ അവിടുത്തെ ആശുപത്രികളുണ്ട്, വലിയ വലിയ ആശുപത്രികൾ, അവിടെ കേരളത്തെക്കാൾ വലിയ ചികിത്സ, കേരളത്തെക്കാൾ നല്ല ഡോക്ടർമാർ എന്നൊക്കെ ധാരണ ഉണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആ ഭാഗത്തെ ആശുപത്രികളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അവിടത്തേക്കാൾ നല്ല ഡോക്ടർമാർ, അവിടത്തേക്കാൾ വൃത്തിയും വെടുപ്പുള്ള ആശുപത്രികൾ, അവിടത്തേക്കാൾ ചികിത്സ ചിലവ് കുറഞ്ഞ ആശുപത്രികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ദയവ് ചെയ്തിട്ട് അന്യ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പോയിട്ട് കുടുങ്ങരുത്. കുടുങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നാലാൾക്ക് പോയി ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യം നടത്തി വരാൻ പറ്റും. പക്ഷെ അവിടെ അത് പറ്റൂല. അവിടെ പോയി കഴിഞ്ഞാൽ അവരങ്ങനെയാണ്, അവരങ്ങനെയാണ്. എനിക്കറിയാം, കണ്ണൂരിലുള്ള ഒരു മനുഷ്യന്റെ കരള് മാറ്റിവെക്കാൻ വേണ്ടി അവസാനത്തെ സ്റ്റേജിൽ ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിൽ കൊണ്ടുപോയി അമ്പത് ലക്ഷം രൂപ ബില്ല്. ഫർഹാൻ സാറുള്ള സമയത്ത് അമ്പത് ലക്ഷമായിരുന്നു. അഞ്ച് ലക്ഷമാണ് അവരുടെ കയ്യിലുള്ള. അഞ്ച് ലക്ഷം കെട്ടിയിട്ട് ഒരു പറഞ്ഞു ബോഡി കൊണ്ടുപോയിക്കോളെ. ഇപ്പോഴും ആ പൈസ അവിടെ അടച്ചിട്ടില്ല. ഇതുപോലെ കേരളത്തിൽ എത്രയോ ആശുപത്രികൾ മാതൃകാപരമായിട്ട് പെരുമാറുന്ന ആശുപത്രികളുണ്ട്.
പണം കൊടുത്തില്ലെങ്കിൽ ചികിത്സ കൊടുക്കുന്ന ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ, അതായത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ നല്ല ഡോക്ടർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ മലയാളികളായ ഡോക്ടർമാരാണ് അവിടെയൊക്കെ ചികിത്സിക്കണത്. അവിടെയൊക്കെ ചികിത്സിക്കണത് അവരാണ്. ഇപ്പൊ ഞാൻ ബേബി ഒരു മജ്ജ മാറ്റി വെക്കാൻ വേണ്ടി സി എം സി വെല്ലൂരിൽ ഒരു രോഗിയെ കണ്ട്, അവിടെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെയാണ് ബേബി മെമ്മോറിയലും ചികിത്സിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല ചികിത്സകൾ കിട്ടുമ്പോൾ നിങ്ങൾ ആ ചികിത്സയെ ഒഴിവാക്കി അന്യ സംസ്ഥാനത്ത് പോകുമ്പോൾ അവർ തരുന്ന എസ്റ്റിമേറ്റിനേക്കാൾ അപ്പുറത്തേക്ക്, നമുക്കറിയാം ഇരുപത് ലക്ഷം തന്നാൽ മുപ്പത് ലക്ഷം രൂപയോളം വരും. കാരണം അവർ തരുന്നത് ആ ഒരു സർജറിയുടെയും ഒരാഴ്ചത്തെ മരുന്നിന്റെയോ അല്ലെങ്കിൽ ആ കിടത്തി ചികിത്സ, അതിന്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ എക്സ്ട്രാ ചികിത്സാ ചെലവുകൾ വരും. പക്ഷെ അതിനേക്കാൾ ഇരട്ടിക്കിരട്ടിക്കാണ് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നതും നമ്മൾ പറ്റിക്കപ്പെടുന്നതും മറിച്ച് ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതും. ഞാനീ പറയാനുള്ളൊരു കാരണം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ രോഗികൾക്കും നമ്മൾ ഫണ്ട് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി കൊടുക്കാത്തവരാണെങ്കിലും ശരി, ഒരുപാട് പ്രയാസപ്പെട്ട് വീട് വിറ്റ് ലോൺ എടുത്തിട്ടൊക്കെയാണ് നിങ്ങൾ ചികിത്സിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള ആളുകളുടെ കയ്യിൽ പോയി പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ചാരിറ്റി വീഡിയോ കാണുമ്പോൾ പലർക്കും ഷെയർ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതെന്തോ ഒരു അറപ്പുള്ളൊരു സാധനം പോലെ, അല്ലെങ്കിൽ മുറിവുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുന്നത്, ഇതൊന്നും എൻ്റെ ഫേസ്ബുക്കിൽ വേണ്ട, ഇതൊന്നും എൻ്റെ വാളിൽ വേണ്ട, എൻ്റെ വാളിൽ ഡാൻസ് ചെയ്യുന്നത് മതി, എൻ്റെ വാളിൽ പോ പാട്ട് പാടുന്നത് മതി, എൻ്റെ വാളിൽ ഇങ്ങനെ എന്താ പറയുക ഭക്ഷണം കഴിക്കുന്നത് മതി, ഇല്ലെങ്കിൽ എൻ്റെ പേജിൽ ഇങ്ങനത്തെ മതി, അല്ലേ? വളരെ മോഡേൺ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളായിട്ട് മാറരുത്. നിങ്ങളുടെ ആ കൂട്ടത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കളിക്കുന്ന, നിങ്ങൾ പാട്ട് പാടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സന്തോഷം കണ്ടെത്തുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള രോഗികളുടെയും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യും. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ടു പൊയ്ക്കോട്ടെ. ഞങ്ങൾ ഇപ്പോഴും പറയണം, ഞങ്ങൾക്കിത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നതേ അല്ല. ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാലത്ത്, പക്ഷേ ഇത്രയും സഹിച്ചിട്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും ഇത്രയും ആരോപണങ്ങൾ സഹിച്ച് ഇത്രയും ബുദ്ധിമുട്ടിക്കലുകളൊക്കെ സഹിച്ചിട്ടും ഞങ്ങൾ ഇതുമായിട്ട് വരുന്നത് ഇതൊന്ന് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിനെ സൃഷ്ടിച്ചത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഇതിനെ പറയാൻ പറ്റും. കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വന്ന് പറയുമ്പോ പറ്റൂല, നിങ്ങൾ വേറെ ആളെ നോക്ക് എന്ന് പറയാനുള്ളൊരു വിഷമം കൊണ്ട് പോയി അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് അതിന്റെ കാര്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. എത്ര ആളുകളാണ് ഇതിന്റെ പുറകെ അധ്വാനിക്കുന്നത് നിങ്ങൾക്കറിയോ? പണ്ടത്തെ പോലെ ഒരു അക്കൗണ്ട് വെച്ചിട്ട് ഫണ്ട് ഉണ്ടാക്കുന്ന സിസ്റ്റം ഒക്കെ മാറി. ഇന്ന് ബാങ്കിങ് സിസ്റ്റം മൊത്തം മാറിയത് കൊണ്ട് തന്നെ ഇന്ന് ഫണ്ട് ഉണ്ടാക്കൽ വലിയ പ്രയാസമാണ്. നൂറുകണക്കിന് കമ്മിറ്റിയുടെ ആളുകൾ അവിടെ ഇരുന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെടുന്നു. ഇപ്പുറത്ത് പത്തിരുപത് ഗ്രൂപ്പുകൾ അവരിരുന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു ഒരായിരത്തോളം വരുന്ന ആളുകളുടെ വലിയൊരു കഷ്ടപ്പാടാണ് ഒരു രോഗിക്ക് ഫണ്ട് ഉണ്ടാക്കൽ.
ഒരു ഫിറോസ് കുന്നുംപറമ്പിൽ വീഡിയോ എടുത്ത് ഇടുന്നതല്ല. ഇങ്ങനെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഒരു ഫിറോസ് കുന്നുംപറമ്പിൽ വീഡിയോ ചെയ്യുന്നു, അവിടെ നിന്ന് കക്കുന്നു, ഇവിടെ നിന്ന് കക്കുന്നു, അടിച്ചു മാറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയല്ല ഇപ്പൊ ഇത്. ഇതിനകത്ത് നൂറുകണക്കിന് ആളുകളുടെ കൈകളുണ്ട്. അത്രയും ആളുകൾ ഇരുന്നിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിന് ആ നാട്ടിലെ പത്തും ഇരുപതും ആളുകൾ ഒരുമിച്ചിരുന്നിട്ടാ. അവരാണ് പ്രൈമറി മാറ്റി കൊടുക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ചെയ്യുന്നത് അവരാണ്. ഇത്രയും വലിയ ഒരു ടീം വർക്ക് ചെയ്തിട്ടാണ് ഒരു രോഗിക്ക് ഈ പറയുന്നത് പോലെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്. മനസ്സിലായിട്ടുണ്ടോ? ഏ എന്നിട്ടും ആണ് ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇത്ര ആരോപണം. അത് പോട്ടെ, അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പൊ എന്താണെങ്കിലും ആ സൽമാൻ ഫാരീസിന് വേണ്ടിയിട്ട് ഏ നീ ഹെൽപ്പ് ചെയ്യുന്നത് മുസ്ലിങ്ങളെ മാത്രം, അത് ഏതോ ഒരു തലയ്ക്ക് സുഖമില്ലാത്ത സാധന. ശ്രീകുട്ടി കഴിഞ്ഞ വീഡിയോ തന്നെ ശ്രീകുട്ടിയുടെയാ. അപ്പോഴാണ് ഇപ്പോൾ ഓൻ്റെ ഇങ്ങനെയും കുറേ ചാണകത്തിൽ മുക്കിയെടുത്ത സാധനങ്ങളുണ്ട്. അത് പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ ആ സൽമാന്റെ വീഡിയോ ഇതിന്റെ താഴെയുണ്ട്. ആ മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ മുപ്പത് ലക്ഷമാണ് അവർ ചോദിക്കണത്. അത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബന്ധപ്പെട്ടവർ. അപ്പം അതിലേക്ക് മാക്സിമം കുറഞ്ഞു കിട്ടും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരീം ഇബ്രാഹിം അല്ല കരീം, അത് ഓനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അവർക്ക് അതെങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ, എന്തെങ്കിലും ഒന്ന് അങ്ങനെ എഴുതിയില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. അതെല്ലാത്തിലും പോയിട്ട് ഇങ്ങനെ മാന്തുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഇത് തന്നെയാണ് പണി. നെഗറ്റീവിന് നമ്മൾ പണ്ടേ മറുപടി കൊടുക്കലില്ല. അത് പറയുന്നവരങ്ങനെ പറഞ്ഞു പോട്ടെ എന്ന് വെച്ചിട്ട് വിടലാണ്. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് അതൊരു ഭക്ഷണം പോലെയാണ്. അവരുടെ വിശപ്പ് മാറണമെങ്കിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് കടിക്ക് മാന്തി ചൊറിഞ്ഞ് ഒക്കെ നടക്കണം. അതങ്ങനെ കുറേ ആളുകളുണ്ട്.